എന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്.
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാ.
ganesh കുമാറിന് കളിക്കാൻ വന്നാൽ മറ്റന്നാൾ തൃശ്ശൂരോട്ട് വരുന്നുണ്ട്, അവിടെ ഞാൻ എടുത്ത് തുടുക്കും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അപ്പൊ തല്ല് നടത്താൻ പോവുകയാ. ആരാ കക്ഷി?
കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷില്ലേ?
ഞാൻ എൻ്റെ വളരെ നല്ല ഭാര്യയുടെ കാമുകനാണ്, ഭർത്താവാണ്. അവളെനിക്ക് തന്ന മക്കളുടെ സത്യസന്ധനായ അച്ഛനുമാണ്.
അവനെ തന്നെ അവന്റെ കണക്ക് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം.
എന്റെ അടുത്ത് ചോദിക്കാൻ വന്നാൽ അത് സംഖ്യകൾ കൂട്ടിക്കോ, നാണക്കേടാവും, തലയെ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഞാൻ രണ്ട് കല്യാണം കഴിച്ചു, രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, രണ്ട് കല്യാണം കഴിച്ചു. എന്താ കുഴപ്പം? എന്താ കുഴപ്പമൊന്നുമില്ല. നിങ്ങളാണോ ചെലവിന് കൊടുക്കുന്ന പിള്ളേർക്ക്? അല്ലല്ലേ, ഞാനല്ലയോ ചെലവിന് കൊടുക്കുന്നേ?
നീ നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
എനിക്ക് ബാലകൃഷ്ണപിള്ള സാർ എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സ്വത്ത് കുറേ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം.
അതിൽ ചില രക്തബന്ധത്തിന്റെ സാധ്യത കൂടിയുണ്ടായിരുന്നു.
മേ ബി, പക്ഷെ അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഓ സെറ്റപ്പാ.
മുതലാളിയുടെ ഒരു കുടിയടപ്പാ.
അല്ല, എന്റെ അച്ഛൻ ആദ്യത്തെ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ഒരു പ്രസംഗമുണ്ട്.
ഇങ്ങനെ ഒരു മകൻ മരിക്കുമ്പോൾ പോലും എന്നെ കാണാൻ വരണം എന്നെനിക്ക് ആഗ്രഹമില്ല. എന്നെ ജയിലിലിട്ടേച്ച് ഒരുപാട് തോന്നിവാസങ്ങൾ സ്വയം നടത്തി.
അതിനെ ചോദ്യം ചെയ്യാൻ ഈ അലവലാതികൾക്കൊന്നും ഒരു കാര്യമില്ല. രണ്ടായിരത്തി ഒന്നിൽ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്നിട്ട് അഞ്ച് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരേ മണ്ഡലത്തിൽ നിന്നും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ganesh kumar ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്. യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ganesh kumar ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്. രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്. എന്റെ രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
എന്റെ അച്ഛൻ ആദ്യത്തെ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ഒരു പ്രസംഗമുണ്ട്.
എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടമാണ് രണ്ടായിരത്തി ഒന്നിൽ ganesh കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത്. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ.
രണ്ടായിരത്തി ഒന്നിൽ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനിടയ്ക്ക് ganesh kumar കേൾക്കാത്ത ചീത്തപ്പേരും ganesh kumar നേരിടാത്ത അക്രമങ്ങളും.
മുല്ലപ്പൂ പോലെ ഇരുന്ന ചുണ്ട് അയില വാർത്ത പോലെ ആക്കി.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
മുകേഷ് എന്റെ ആത്മാർത്ഥ സുഹൃത്താണ്. ഞങ്ങൾ അന്ന് മുതൽ എന്നും നല്ല സുഹൃത്തുക്കളാണ്.
എന്തൊരു ചേർച്ച, ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
Mukesh is a very abusive, ഭയങ്കര abusive, characterless person.
വർഷങ്ങളായിട്ട് പത്ത് പതിനാറ് വർഷമായിട്ട് ഈ ഫിസിക്കൽ അബ്യൂസ് നടക്കുകയാണ്.
He beats me up in front of his father itself. He's a very violent person.
കതവ് കുറ്റിയിട്ടു ഓഫീസ് റൂമിൽ. എന്നിട്ട് അതിനകത്ത് അങ്ങ് അടി ചവിട്ട് ബഹളം. എൻ്റെ തല എവിടെയോ പേടിച്ച് ഇവിടെ മുഴുവൻ മുഴച്ചിരുന്നു.
Bringing women to my house, his what whoever he was connected with, he'll bring them home, drink and
വേറെ സ്ത്രീകളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ചോദിക്കുമ്പോഴാണ് ഈ ഈ പീഡനം നടക്കുന്നത്.
What do you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? പെണ്ണുങ്ങൾ റെസ്പെക്ട് ചെയ്യാത്ത ആള്, കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്.
അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല.
ഞാൻ രണ്ട് കല്യാണം കഴിച്ചു, രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് മോനെ.
ഞാൻ രണ്ടെണ്ണം അല്ല, അതിൽ കൂടുതൽ താങ്ങും കേട്ടോ.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചിട്ടുണ്ട്, തിരുത്തിയിട്ടുമുണ്ട്.
അയാളുടെ കാലിലോട്ട് വീണ് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി തെറ്റുപറ്റിപ്പോയി.
മുക്കാ മണിക്കൂർ അണ്ണാ, മുക്കാ മണിക്കൂർ അണ്ണ നിന്നടിച്ചു.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചിട്ടുണ്ട്, തിരുത്തിയിട്ടുമുണ്ട്.
കിടപ്പുമുറിയിൽ നിന്ന് ഗണേശന്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്.
എന്ത് പറ്റി സാറേ?
എന്ത് പറ്റിയെന്നറിയില്ല, കഴുത്തിന് വല്ലാത്തൊരു പീഡിത്തം.
തീർത്ത് പുഷ്ടിക്കായിരുന്നു.